കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ ഇപ്പോൾ നോക്കുക, പാലക്കാട് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു വിവാദം, പെട്ടി വിവാദമായിരുന്നു. അതിൽ നിറഞ്ഞു നിന്നത് ഷാഫിയും അതുപോലെ മാങ്കൂട്ടത്തിൽ അങ്ങനെയുള്ള കോൺഗ്രസിലെ ഒരു യുവനിര. ഈ നിലമ്പൂരേക്ക് വരികയാണെങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും ഒരു ഇവർ തന്നെ കഥാപാത്രങ്ങളിലൊരു വിവാദം വാഹന പരിശോധനയുടെ പേരിൽ ഉണ്ടാവുകയുണ്ടായി. അപ്പം ഇവരുടെ ഒരു വിവാദം ഈ പ്രശ്നങ്ങളുമൊക്കെ അതിൻ്റെ പിറ്റേ ദിവസം അതേക്കുറിച്ച് ചോദിക്കാൻ ചെന്നപ്പോൾ vdsatheesan പോലും ഒഴിഞ്ഞു മാറുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതിനോട് കാര്യമായിട്ട് ഈ ഇലക്ഷൻ സമയത്ത് ഇതൊരു വലിയൊരു വിഷയമാക്കി പ്രതികരിക്കേണ്ടതില്ല എന്ന രീതിയിൽ കോൺഗ്രസ്സിൽ നേതൃത്വം ആ രീതിയിലാണ് ഇതിനെ കൈകാര്യം ചെയ്തത്. അതേസമയം ചാണ്ടി ഉമ്മൻ്റെ ഒരു വരവുണ്ട്. ടി സിദ്ദിഖിൻ്റെയും അതുപോലെ മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ള ആളുകളുടെയൊക്കെ പോസ്റ്റുകളിൽ അവരുടെ കമൻറ്റുകളിലൊക്കെ നിറഞ്ഞത് ചാണ്ടി ഉമ്മൻ്റെ ഒരു പ്രവർത്തനമാണ്. അപ്പോൾ റീൽസിലൂടെ അല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്, താഴെത്തട്ടിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അതിൽ oommenchandi യെ പോലെ തന്നെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പിൻഗാമി എന്ന് പറയുന്ന രീതിയിൽ ഒരു മാതൃകാപരമായിട്ടുള്ള ചാണ്ടി ഉമ്മൻ്റെ ഒരു പ്രവർത്തനം നിലമ്പൂർ പ്രത്യേകമായിട്ട് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. 3000-ഓളം വീടുകൾ അദ്ദേഹം കയറി ഇറങ്ങി, അതേസമയം അതൊരു വിഷ്വൽ ചെയ്യാതെ ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ചാണ്ടി ഉമ്മൻ്റെ പ്രവർത്തനം കോൺഗ്രസ്സിന് ഏറ്റവും അനിവാര്യമായ ഒരു പ്രവർത്തന ശൈലി എന്ന രീതിയിൽ ഈ സമയത്ത് സൈബർ ഇടങ്ങളിൽ ഈ നിലമ്പൂർ ഇലക്ഷനിൽ ചാണ്ടി ഉമ്മനാണ് താരമായത്. അതേസമയം സൈബർ ഇടങ്ങളിൽ പൊതുവേ താരമായി നിൽക്കാറുള്ള ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അവരുടെ ഗ്രാഫ് കുറച്ച് താഴോട്ട് പോകുന്നതാണ് നമ്മൾ ഈ ഇലക്ഷനിൽ കണ്ടത്. പ്രത്യേകിച്ച് അൻവറിൻ്റെ വീട്ടിലേക്കുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പോക്കും ഇടനില സംസാരവും അത് വിവാദങ്ങളൊക്കെ ഒരു ഗ്രാഫ് ആ രീതിയിൽ താഴേക്ക് പോവുകയും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചാണ്ടിയുമ്മൻ്റെ ഗ്രാഫ് ഒന്ന് ഉയരുകയും ചെയ്തു. ഈ ഗ്രാഫ് താഴോട്ട് പോലും ഗ്രാഫ് ഒരു ചാണ്ടിയുമ്മൻ്റെ ഗ്രാഫ് ഉയരലും ഒക്കെ കോൺഗ്രസിൻ്റെ ഉള്ളിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി നടക്കുന്ന ഒരു അധികാര വടംവലിയുടെ അല്ലെങ്കിൽ ഒരു പുതിയ നിരയുടെ ശക്തി ബലാബലങ്ങൾ അളക്കുന്നതിനുള്ള അതിനൊരു തുടക്കമായിട്ടാണോ നമുക്ക് കാണേണ്ടത്?
തീർച്ചയായിട്ടും അടുത്ത ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇന്ന് കാണുന്ന ഈ കെട്ടുറപ്പോ ഐക്യമൊക്കെ കോൺഗ്രസ്സിന് നഷ്ടപ്പെടും. നഷ്ടപ്പെടുമെന്ന് വെച്ചാൽ ഒരു പ്രധാന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ്സിനകത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതുപോലെ ഈ VD സതീശൻ്റെ ഒരു പരിധി വരെയുള്ള ഒരു ഏകാധിപത്യ രീതികളുണ്ട്. ഒരു ഒറ്റയാൾ പോരാട്ടം പോലെ അയാൾ എല്ലാം ഈ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കി വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു രീതിയുണ്ട്. അതിനെതിരായിട്ട് കോൺഗ്രസ്സിനകത്ത് ഇപ്പം ഉദാഹരണത്തിന് ഈ കെ മുരളീധരനെ പോലുള്ള സീനിയർ ലീഡേഴ്സിന് പോലും വ്യക്തമായിട്ടുള്ള അമർഷമുണ്ട്. അമർഷമൊക്കെ തിരഞ്ഞെടുപ്പാകുമ്പോഴത്തേക്ക് പുറത്ത് വരാതിരിക്കത്തില്ല. പിന്നെ ഈ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ ഇയാൾ പിന്നെ ചാണ്ടി ഉമ്മൻ്റെ പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചാണ്ടി ഉമ്മൻ എത്രയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ മകനാണ്. ഉമ്മൻചാണ്ടിയുടെ കൂടെ ജനങ്ങൾക്ക് ഇപ്പോഴും oommenchandi ജനങ്ങളുടെ മനസ്സിനകത്ത് ജീവിക്കുന്നുണ്ട്. അത് നന്നായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് ഈ ചാണ്ടി ഉമ്മന് കഴിയുന്നുണ്ട്. അയാൾ ഒറ്റയ്ക്ക് പോയി വീടുകൾ തോറും കയറിയിറങ്ങി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലുമൊക്കെ നല്ല കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്ന ചെറുപ്പക്കാരുടെ നിലയിലുള്ള നേതാക്കന്മാരാണെങ്കിൽ പോലും അവർ ഈ തെരഞ്ഞെടുപ്പിനെയൊക്കെ ഉപതെരഞ്ഞെടുപ്പിനെയൊക്കെ ഒരു ഉത്സവം പോലെ കണ്ടതെനിക്ക് തോന്നുന്നു. അതിൻ്റേതായിട്ടുള്ളൊരു ഗൗരവം ഈ തെരഞ്ഞെടുപ്പിന് അവർ കൊടുത്തോ അതോ ഇതൊരു ആഘോഷമാക്കി മാറ്റിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനോട് തട്ടിക്കയറുന്ന
തട്ടിക്കയറുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർ അവരുടെ ജോലി ചെയ്യണം. ആ ജോലി ചെയ്യുന്നതുകൊണ്ട് ഇവർ പോരാന്ന് മാത്രമല്ല, ഇവർ പിന്നെ ജനപ്രതിനിധികളാണ്. ഇപ്പോൾ ഇവർ കുറേ കൂടെ ഉത്തരവാദിത്വമായിട്ട് അവരുടെ ജോലി ചെയ്യുകയാണ്, അതിന് നമ്മൾ അനുവദിക്കണമെന്നുള്ളത് കാണിക്കാതെ അടുത്ത ഇനിയിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കഴിയുമ്പം കാണിച്ചു തരാം എന്നൊരു ഭീഷണിയുടെ സ്വരത്തിലൊക്കെയല്ലേ സംസാരിച്ചത്. അതൊക്കെ ഒരു കാരണവശാലും ഒരു ജനപ്രതിനിധികളുടെ നിന്നൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പിന്നെ ഈ ഇവർ പറഞ്ഞതുപോലെ ഈ അടുത്ത തെരഞ്ഞെടുപ്പിനകത്ത് കോൺഗ്രസ് നേരിടാൻ പോകുന്ന ഒരു പ്രധാന വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ എത്രയോ കാലങ്ങളായിട്ട് ചത്തേ ഒഴിയത്തുള്ളെന്നുള്ളൊരു രീതിയാണ് കോൺഗ്രസിനകത്ത് പണ്ടേ ഉള്ളത്. ഒരുപാട് പിന്നെ പുതുതലമുറകൾ വെളിയിൽ നിൽക്കുകയാണ്. അത് അവസരങ്ങൾ കിട്ടിയുമ്പോഴേ അവർക്ക് എത്രത്തോളം അവർക്ക് ഷൈൻ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഉള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. പക്ഷേ ആ പുതുതലമുറയുടെ ഒരു ശക്തമായിട്ടുള്ളൊരു തള്ളൽ ഈ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്ക് ഉണ്ടാവും. ഇപ്പോൾ തന്നെ ഈ rahulmankoottathil പിന്നെ shafiparambi കുറച്ച് പക്വത അതിനകത്ത് ചെറുപ്പക്കാരൻ ആ നിലയിൽ കൂട്ടാൻ പോലും ഇച്ചിരി പക്വതയോടെ നിൽക്കുന്ന വിഷ്ണുനാഥ്, അബിൻ വർക്കി, റോജി ജോൺ, ഇങ്ങനെ ഒരു വലിയ നിര ചെറുപ്പക്കാരുണ്ട് കോൺഗ്രസിന് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതിനകത്ത് ഇനിയിപ്പോൾ ഈ അബിൻ വർക്കി പിന്നെ വേറെ അതേപോലെ ഒരുപാട് ചെറുപ്പക്കാരുണ്ട്, അവർക്കൊക്കെ സീറ്റ് ഇതുവരെ കൊടുത്തിട്ടില്ല. അതേസമയത്ത് 10ഉം 12ഉം പിന്നെ ടേണായിട്ട് ഇരിക്കുന്നവരുണ്ട്. ഇപ്പം തന്നെ കോൺഗ്രസ് ഇടയ്ക്കൊന്ന് ചിന്തിച്ചൊരു കാര്യമുണ്ട്, ഈ തിരിച്ച് പിന്നെ ഭരണം പിടിക്കാനായിട്ട് ഈ പഴയ പിന്നെ ഈ എല്ലാം പണി മതിയാക്കി വീട്ടിൽ പോയ ആൾക്കാർ, ഇപ്പോൾ സുധീരനെ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, പിന്നെ തിരുവനന്തപുരത്ത് പിന്നെ ഇയാളെ പിന്നെ ശക്തൻ നാടാർ, ഇങ്ങനെ ഒരു സാമുദായികമായിട്ടൊക്കെയുള്ള ചില കണക്കൂട്ടലൊക്കെ വെച്ചുകൊണ്ട് ഇവരെയൊക്കെ വീണ്ടും രംഗത്തിറക്കാനുള്ളൊരു ശ്രമമൊക്കെ കോൺഗ്രസിനകത്ത് ചില ഭാഗത്ത് ചില ആലോചനകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരായിട്ടുള്ള ഒരു പോരാട്ടം യുവാക്കളുടെ കിടക്കുന്നുണ്ടാകും. അത് ഒരു ഭാഗത്ത് വരും. പിന്നെ എന്തെങ്കിലും കാരണവശാൽ എങ്ങനെയെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുടെ ഒരു തള്ളലല്ലേ അതിനകത്തുള്ളത്. അതിനകത്ത് അവസാനം വരുന്നതാണ് എനിക്ക് പിന്നെ ഇതിനകത്തോടൊന്നും താല്പര്യമില്ല എന്നും പറഞ്ഞിട്ട് മാറി നിൽക്കുമ്പം പോലും അവസാന നിമിഷത്തിൽ കോൺഗ്രസ്സാണ് പാർട്ടി, ഇതിനകത്ത് നൂലേൽ
അനുകൂലമായി നിൽക്കുന്ന MLA-മാരെ
കെട്ടി പിന്നെ KC Venugopal വന്നുകൂടാന്നുണ്ടോ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ കോൺഗ്രസ് അടുത്തൊരു തെരഞ്ഞെടുപ്പാകുമ്പം നേരിടേണ്ടി വരും. പിന്നെ അവർക്ക് പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്നെ ഈ ഒരു സതീശനിൽ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോഴും കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ KPCCക്ക് ഒരു പ്രസിഡൻറ്റ് വന്നു. അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു സാധാരണഗതിയിൽ മുൻകാലങ്ങളിലൊക്കെ KPCC പ്രസിഡൻ്റായിട്ട് വരുന്നവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ KPCCയുടെ സെക്രട്ടറി സ്ഥാനത്തോ എവിടെയെങ്കിലും ഇരുന്ന് സ്റ്റേറ്റ് വഴിയായിട്ട് അറിയപ്പെടുന്ന ആൾക്കാരായിരിക്കും. ഇത് അതന്നെയല്ല, കണ്ണൂരിൽ നിന്നുള്ളൊരു MLA ആണ്, DCC പ്രസിഡൻ്റാണെന്നുള്ളേ ഉള്ളൂ. പക്ഷെ അദ്ദേഹത്തിനെ പോലും ഈ മുൻപോട്ട് വന്ന് ഒരു രണ്ടാം മാറ്റി നിർത്തിയിട്ട് എങ്ങനെ പിന്നെ സുധാകരൻ്റെ മുമ്പിൽ മേൽക്കൈ നേടാൻ ശ്രമിച്ചോ അതുപോലെ അതിനെക്കാട്ടി കുറച്ചും കൂടെ ഒരു കട്ടിക്കുമാണ് ഇപ്പോൾ സതീശൻ ഈ സണ്ണി ജോസഫിൻ്റെ നേരെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒരുപാട് വിഷയങ്ങൾ അത് ഈ ഇതിനകത്തുണ്ട്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഇപ്പം UDF ജയിക്കുന്നത് കൊണ്ട് മാത്രം ഇയാൾക്ക് പിന്നെ സതീശന് മേൽക്കൈ കിട്ടുമെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. ഇത് പല കാരണങ്ങളുണ്ട്. പിന്നെ ഈ ഇപ്പം കുറച്ചും കൂടെ നേരത്തെ ഇപ്പോൾ തന്നെ ഈ ചർച്ചകളിനകത്തൊക്കെ നേരത്തെ വന്നതുപോലെ ഈ അൻവറിനെ കൂടെ കൂട്ടിയായിരുന്നെങ്കിൽ കുറച്ചും കൂടെ തിളക്കമാർന്ന ഒരു വിജയം കിട്ടിയാനെ. ഈ അൻവറിനെ ഈ മുന്നണിക്കകത്ത് എടുക്കാതെ മാറ്റി നിർത്തിയത് സതീശനാണ്. അതേപോലെ ഒരുപാട് പേരെ ഇപ്പോഴും തന്നെ പാർട്ടിക്കകത്തുനിന്ന് ഒഴിവാക്കപ്പെട്ട് നിർത്തിയിട്ടുണ്ട് ഈ സംഘടനയ്ക്കകത്തുനിന്ന് തന്നെ. അതിൻ്റെയൊക്കെ വില കൊടുക്കേണ്ടി വരും പാർട്ടി.
ഈ വിഷയങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതിൽ ഇപ്പം ഭരണവിരുദ്ധ വികാരം എന്നൊക്കെ പറയുമ്പോൾ പോലും ആ വിഷയങ്ങൾ കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നതിൽ ഇപ്പം കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്, ആ കൃത്യമായി അഡ്രസ്സ് ചെയ്ത് പോകുന്നില്ല. ഇപ്പോൾ ഈ ഇലക്ഷൻ ആകുമ്പോഴാണ് ഈ വിഷയങ്ങൾ ഇവർ കൊണ്ടുവരുന്നത്. ഇപ്പം നമുക്കറിയാം, ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ട്, റിയൽ സ്റ്റോറി എന്ന് പറഞ്ഞിട്ട്. അത് രാഹുൽ മാങ്കൂട്ടത്തിലും PK ഫിറോസുമാണ്. അത് പ്രളയത്തിൽ ദുരിതം അനുഭവിക്കുന്ന ഒരു കോളനിയിലേക്ക് ഒരു യാത്രാ തടസ്സങ്ങളൊക്കെ ഉള്ള ഒരു കടവ് അവർ കടന്നുപോയി ഒരു കോളനിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ഷൂട്ട് ചെയ്യുന്ന വിഷയങ്ങൾ, ഇത് കേരളത്തിൽ ഈ നിലമ്പൂർ ഇലക്ഷൻ വന്നപ്പോൾ ഉണ്ടായ സംഭവമല്ല. അത് നേരത്തെ വേണമെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, കൃത്യമായി അഡ്രസ്സ് ചെയ്ത് കൊണ്ടുവരാം. പക്ഷേ എലക്ഷൻ സ്റ്റണ്ട് എന്ന രീതിയിൽ ഇത്തരത്തിൽ വീഡിയോ ചെയ്ത് ആളുകളെ ചെയ്യുന്നു. അതേസമയം അൻവർ ഇത്തരം വിഷയങ്ങളിൽ താഴെത്തട്ടിൽ നിന്ന് ആ വിഷയങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതായത് ഒരു പ്രതിപക്ഷം എന്ന രീതിയിൽ പിണറായിസത്തിനെതിരെ പറഞ്ഞുകൊണ്ട്
ഈ നിലമ്പൂർ മണ്ഡലത്തിൽ ശരിക്കും ഈ ഒരു തെരഞ്ഞെടുപ്പിനകത്ത് ജനങ്ങളുടെ വിഷയങ്ങൾ ചർച്ചയ്ക്ക് കൊണ്ടുവന്നത് അൻവർ മാത്രമേ ഉള്ളൂ. അവിടെ ഈ UDFൻ്റെ സംവിധാനങ്ങൾ അമ്പേ പരാജയമായിരുന്നു. അൻവർ മലയോര കർഷകരുടെ കാര്യവും മറ്റ് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൻ്റെ കാര്യമൊക്കെ നിരന്തരം, അത് തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമല്ല അതിന് മുമ്പ് മുതലേ ഈ പിണറായി എന്നും പറഞ്ഞുകൊണ്ട് രാജിവെച്ച് പുറത്തു വന്നതിന് ശേഷം സംസാരിക്കുന്ന സമയം മുതലേ അൻവർ ഈ വിഷയങ്ങൾ നിരന്തരം ഉന്നയിക്കുന്നുണ്ട്.
നിരന്തരമായി സംസാരിച്ചു.
അതേസമയത്ത് വെറും വില കുറഞ്ഞ ചില കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ഈ ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും അതിൽ കടിച്ചു തൂങ്ങിക്കിടന്നുകൊണ്ടുള്ള ചർച്ചകളും കാര്യങ്ങളും മുമ്പോട്ട് കൊണ്ടുപോയത്. ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യവും PDPയുടെ കാര്യവും മറ്റ് സുന്നി വിഭാഗത്തിൻ്റെ കാര്യവും, ഇതല്ലാതെ ജനങ്ങൾ നേരിടുന്ന നൂറ് നൂറ് വിഷയങ്ങളുണ്ട്. എന്തിന് ഈ ആശാ വർക്കർമാർ അവിടെ ചെന്നതല്ലാതെ ആ മണ്ഡലത്തിൽ നമ്മളാരും കേട്ടില്ല. ആശാ വർക്കർമാരുടെ വിഷയം ഒരു പ്രധാന വിഷയമായിട്ട് UDF ഉന്നയിച്ചില്ല. ഇവരവിടെ ചെന്ന് ഇവർ കുറേ വീടുകൾ കയറിയിറങ്ങി. അതേ സമയത്ത് ആശാ വർക്കർമാർ ചെറിയ ഈ വേതന വർധനവ് ആവശ്യപ്പെടുന്നു, അവർക്ക് കൊടുക്കുന്നില്ല. കൊടുക്കാതിരിക്കുമ്പം മുൻകാല പ്രാബല്യത്തോടു കൂടി ലക്ഷക്കണക്കിന് രൂപ 20 PSC മെമ്പർമാർക്ക് കൊടുക്കുകയാണ്. പിന്നെ അതവിടെ ചർച്ച ചെയ്ത വിഷയമല്ല, LDF UDFന് ചർച്ച ചെയ്യാമായിരുന്നു. പിന്നെ അതേപോലെ ഈ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൻ്റെ 2 വർഷം 2 വർഷം കൂടുമ്പം മാറ്റിയിട്ട് പുതിയ പുതിയ ആൾക്കാർക്ക് പെൻഷൻ കൊടുപ്പിക്കുന്ന രീതി, ഇതൊന്നും ചർച്ചയ്ക്ക് വന്നില്ല. അപ്പോൾ ഈ വിഷയങ്ങൾ നിയമസഭയ്ക്കകത്ത് കടന്നുകൊണ്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നതിൻ്റെ അപ്പുറത്തോട്ട് ജനങ്ങൾക്കിടയ്ക്കോട്ട് ജനങ്ങളെ നേരിടുന്ന നീറുന്ന വിഷയങ്ങൾ കൊണ്ടുവരുന്ന കാര്യത്തിനകത്ത് വലിയ പരാജയം തന്നെയാണ് ഇപ്പോഴും UDF.
ഈ അൻവറിൻ്റെ വിഷയത്തിൽ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ അൻവറിനെ മാറ്റി നിർത്തുന്നു, അൻവറിനെ തഴയുന്നു UDFൻ്റെ. അതിൽ പ്രത്യേകിച്ച് സതീശൻ ആണ് ഇതിന് മുന്നിട്ട് നിൽക്കുന്ന സാധനം വരുന്നത്. സതീശനെതിരെയാണ്, പിണറായിക്കെതിരെ പറഞ്ഞതിനേക്കാൾ ശക്തമായിട്ട് പിന്നീട് സതീശനെതിരെ പറയുന്നൊരവസ്ഥ അൻവറുണ്ടായി. പക്ഷേ അത് അൻവറിൻ്റെ ഒരു ഇഫക്റ്റ് ഇവിടെ ഈ മണ്ഡലത്തിൽ സംഭവിക്കുന്നുള്ളൊരു ഫീഡ്ബാക്ക് സതീശന് പോലും ലഭിച്ചിട്ടുണ്ടാവണം. കാരണം rahulmankoottathil രാത്രി ചർച്ചയ്ക്ക് പോകുന്നത് എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഒരിക്കലും ഒറ്റക്ക് തോന്നിയ അല്ല, അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിൽ വന്നൊരു സാധനമല്ല, അത് വ്യക്തമാണ്.
ഒരിക്കലും പറ്റില്ല.
അതിനാദ്യം തള്ളി പറയുന്നതും VD സതീശനാണ്.
അതെ,
അദ്ദേഹം പറഞ്ഞ വെച്ചാൽ ഞാൻ വ്യക്തിപരമായി ശാസിക്കുന്നതാണ്, സംഘടനാപരമായിട്ട് ശാസിക്കില്ല. അതായത് അവിടെ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അവിടെ വന്നത്. അപ്പോൾ അൻവറിൻ്റെ എഫക്റ്റ് നേരത്തെ തന്നെ ബോധ്യപ്പെട്ട് തുടങ്ങിയിരുന്നു, സതീശനായാൽ പോലും ബോധ്യപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ മാങ്കൂട്ടത്തിനെ പോലെ ഒരു യുവ MLA-നൊക്കെ ഇത്തരം ചർച്ചകൾക്ക് വിടുന്നതും ഒരു തരത്തിൽ കോൺഗ്രസ്സിന് അതിൻ്റെ ഉള്ളിൽ എന്താണ് അതിലൂടെ സതീശൻ ഉദ്ദേശിക്കുന്നത്?
സതീശൻ പിന്നെ പ്രധാനമായിട്ടും എന്ന് വെച്ചാൽ ഈ മുഖ്യമായിട്ടുള്ള വിഷയങ്ങളിനകത്തോട്ട് ഈ സീനിയറായിട്ടുള്ള നേതാക്കന്മാരെ അടുപ്പിക്കുകയോ അവർക്കൊരു പ്രാധാന്യം കൊടുക്കുകയോ ഒന്നും ചെയ്യാതെ അവരെ സൈഡ് ലൈൻ ചെയ്യാന്നതിന് സതീശൻ മാക്സിമം ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നത്. ഈ നിയമസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് rahulmankoottathil. പിന്നെ നല്ല ചെറുപ്പക്കാരനാണെങ്കിൽ പോലും ആ പ്രായത്തിൻ്റേതായിട്ടുള്ളൊരു പക്വത ഇനിയും ആർജിച്ചിട്ടില്ല. അങ്ങനൊരു ചെറുപ്പക്കാരനാണ് കെ മുരളീധരനുണ്ട്, പിന്നെ അല്ലെങ്കിൽ അതുപോലുള്ള സീനിയറായിട്ടുള്ള എത്രയെത്രയോ നേതാക്കന്മാരുണ്ട്. ഈ അൻവറുമായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ കാര്യങ്ങൾ അറിയാവുന്ന അതിൻ്റെ പാകതയും പക്വതയുള്ള അവരെ ആരെയും പറഞ്ഞു വിടാതെ എന്ന് നമ്മൾ പറയുന്ന ഉടനെ തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ പറഞ്ഞു വിട്ടതാണ് എന്ന് തന്നെ അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ളൊരു പുതുമുഖം ഒരു ചെറുപ്പക്കാരനെ പറഞ്ഞു വിട്ടത് ഇവരെ ആരെയും സതീശന് വിശ്വാസമില്ലാഞ്ഞിട്ടല്ലേ? നമ്മൾ വേറെ കാര്യം
അതായത് സതീശൻ ഇടപെട്ട് അൻവറിനെ പിൻവലിച്ചു കഴിഞ്ഞാൽ അത് ഒരു മൈലേജാണ്.
മൈലേജാവും.
ഒപ്പം തന്നെ ഈ സതീശൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൊരു യുവനിര അങ്ങനെ രൂപപ്പെടുത്തുന്നു.
അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം കൊണ്ട് നമ്മൾ ഈ രമേശ് ചെന്നിത്തല ഈ അൻവറുമായിട്ട് സംസാരിക്കാൻ പോയി, സ്വന്തം നിലയ്ക്കാണ് പോയത്. അത് പാർട്ടിയുടെ തീരുമാനമോ അല്ലെന്നുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവെന്നുള്ള രീതിയിൽ സതീശൻ ആവശ്യപ്പെട്ടിട്ടോ അല്ല രമേശ് പോയത്. അത് രമേശ് പല പ്രാവശ്യം പറയുകയും ചെയ്തു ആ കാര്യം. സ്വന്തം നിലയ്ക്കാണ് രമേശും പോയത്.
അതിൽ തന്നെ ഇപ്പം നോക്കുകയാണെങ്കിൽ അതിന് ശേഷം ഈ വിവാദങ്ങൾക്ക് ശേഷമാണ് ചാണ്ടിയുമ്മൻ്റെ വരവ്. ചാണ്ടിയുമ്മൻ്റെ വരവിന് ശേഷം നോക്കുകയാണെങ്കിൽ നമുക്ക് ഓരോരുത്തരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇപ്പം കെ മുരളീധരൻ പറഞ്ഞത് സതീശനിസം ഇല്ല എന്നാണ്. പിണറായിസ് ഉണ്ട്, കഴിഞ്ഞ 9 വർഷമായിട്ട് പിണറായിസ് ഉണ്ട്, അതൊരു ഫാക്ടറാണ്. അതായത് പിണറായിയുടെ അധികാരത്തിലിരിക്കുന്നു. അതുപോലെ സതീശനിസം എന്നൊരു സാധനത്തിനെ എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടതാണുള്ള തീരുമാനം കോൺഗ്രസിലെ ഒരു ചില നേതൃത്വത്തിനുണ്ട്. അപ്പോൾ കെ മുരളീധരൻ കൃത്യമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. രമേശ് ചെന്നിത്തല പരോക്ഷമായിട്ടാണെങ്കിൽ പോലും ഈ പുതിയ തലമുറയിലുണ്ടാകുന്ന പുതിയ യുവ നേതാക്കൾക്കിടയിൽ വരുന്ന അത്ര സുഖകരമല്ലാത്ത ഇടപെടലുകളെക്കുറിച്ച് പറയുന്നുണ്ടായി. അതും ഈ ഷാഫി പറമ്പിലും അതുപോലെ rahulmankoottathil പോലുള്ള നേതാക്കളുമൊക്കെ എതിരെയുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാവും. ടി സിദ്ദിഖ് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് എഴുതുന്നു. അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സ് മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ ആളുകൾ പോലും ചാണ്ടിയുമ്മന് ആണ് താരം എന്ന രീതിയിലേക്ക് പറയുന്നു. മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ള അങ്ങനെ ഒരു വിഭാഗം ഒരു വേറൊരു ലെയർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു അപ്രസക്തനായി പോയി എന്ന് നമ്മൾ കരുതിയ chandioommen, അതായത് chandioommen വേറിട്ട വഴികളിലൂടെയൊക്കെയാണ് ഇപ്പം കഴിഞ്ഞ കുറച്ച് കാലം മാറി നടക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം നിലമ്പൂർ വന്ന് അദ്ദേഹം കൃത്യമായിട്ട് കോൺഗ്രസിൻ്റെ ഒരു കോറിലേക്ക് വരുന്നൊരു ഇതുണ്ട്. അപ്പം ചാണ്ടിയുമ്മനെ വെച്ചിട്ട് കോൺഗ്രസിൻ്റെ ഉള്ളിൽ പുതിയ നീക്കങ്ങൾ ആരംഭിച്ചോ?
അങ്ങനെ ചിന്തിക്കുന്നതിനകത്തൊരു തെറ്റ് പറയാനൊക്കത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടിയുടെ മകനാണ്. കോൺഗ്രസിനകത്ത് വളരെ വർഷങ്ങളോളം AK ആൻ്റണിയുടെ പേരിലൊരു ഗ്രൂപ്പുണ്ടായിരുന്നെങ്കിലും ആ ഗ്രൂപ്പിനെ നിയന്ത്രിക്കുകയും ആ ഗ്രൂപ്പിനെ സ്വന്തം രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്തത് ഉമ്മൻചാണ്ടിയാണ്. ആ ഉമ്മൻചാണ്ടിക്ക് ഇന്നും ജനമനസ്സുകളിലൊരു സ്ഥാനമുണ്ട്, പ്രത്യേകിച്ചും കോൺഗ്രസ്സുകാർക്കിടയ്ക്ക്. അപ്പോൾ ആ ഉമ്മൻചാണ്ടിയുടെ മകൻ എന്നുള്ള രീതിയിൽ ചാണ്ടി ഉമ്മനെ ജനങ്ങൾക്ക് കോൺഗ്രസ്സുകാർക്കിടയ്ക്ക് ഒരു വലിയൊരു സ്വാധീനമുണ്ട്. അപ്പം ആ ചാണ്ടി ഉമ്മനെ രംഗത്ത് നിർത്തിക്കൊണ്ട്, മുമ്പിൽ നിർത്തിക്കൊണ്ട് ഒരു മൂവ്മെൻറ്റ് നടത്തിയാൽ അതിനകത്തൊരു തെറ്റ് പറയാനൊക്കത്തില്ല. അത് അങ്ങനെ ഉണ്ടാവുന്നില്ല എന്നും പറയാനൊക്കത്തില്ല. അത് സ്വാഭാവികമാണ്. അപ്പോൾ ഇപ്പോൾ അവിടെ തന്നെ നിലമ്പൂർ തന്നെ ഈ ഒരു പിന്നെ ചാണ്ടി ഉമ്മൻ്റെ ഒരു ഒറ്റയാൾ പോരാട്ടം എന്നുള്ള രീതിയിൽ ഒറ്റയ്ക്ക് കുറച്ച് ആൾക്കാരുമായിട്ട് ചേർന്ന് ഒറ്റ അതിവേഗം നടന്ന് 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 അത് മാക്സിമം അത് oommenchandiയുടെ അതേ രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ചാണ്ടി ഉമ്മൻ നടത്തിയത്.
അതിവേഗം നടന്നു മുന്നേറും.
അപ്പോൾ ചാണ്ടി ഉമ്മൻ്റെ ഒരു ഗ്രൂപ്പ് ഇപ്പം കോൺഗ്രസിനകത്ത് അങ്ങനെ ഒരു പിന്നെ ഏതെങ്കിലും പേരിലൊരു ഗ്രൂപ്പില്ല, പഴയതുപോലെ AI അങ്ങനെ ഒരു ഗ്രൂപ്പില്ല. അപ്പോൾ ഇനിയിപ്പോൾ അത് ഇപ്പോഴത്താണെന്നുണ്ടെങ്കിൽ സതീശനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് VD പിന്നെ KC വേണുഗോപാലിൻ്റെ നേതൃത്വത്തിൽ സതീശനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം മറുഭാഗത്ത് പ്രൊട്ടക്ഷൻ ഇല്ലാതെ നിൽക്കുന്നൊരു വലിയ വിഭാഗമുണ്ട്. അവർക്കൊരു ഗ്രൂപ്പിന് ഇപ്പോൾ K Muraleedharan ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കാനൊക്കത്തില്ല സ്വന്തം പേരിലൊന്നും. അപ്പോൾ അതേപോലുള്ള ആൾക്കാർ oommenchandiയുടെ മകനെന്നുള്ള രീതിയിൽ ചാണ്ടി ഉമ്മനെ മുമ്പിൽ നിർത്തിക്കൊണ്ടൊരു ഗ്രൂപ്പിസത്തിലോട്ട് പോയാൽ തെറ്റ് പറയാൻ പറ്റത്തില്ല, പോകാം.